പഴയകാല പെരിന്തൽമണ്ണയുടെ കഥ പറയുന്ന NAJEEB CHELAKKADAN എഴുതിയ പെരിന്തൽമണ്ണയിലെ പെരിയോർമ്മകൾ എന്ന പുസ്തകം പ്രശസ്ത സാഹിത്യകാരൻ മുസാഫിർ അഹമ്മദ് പ്രകാശനം ചെയ്തു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ മേലാറ്റൂർ രവിവർമ്മ അധ്യക്ഷനായിരുന്നു.
അത് ഒരു നിലയ്ക്ക് ഈ പുസ്തകം ഒരു വലിയങ്ങാടിക്കാരുടെ കൂടി ഒരു പുസ്തകമാണ് എന്ന് പറയാം. കാരണം അങ്ങനെയുള്ള ധാരാളം ഓർമ്മകൾ, അത്തരത്തിലുള്ള ഒരുപക്ഷെ ഷെയ്ഖ് അലി എന്നൊക്കെ പറയുന്ന വെറുതെ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലയിലെ ഒരു കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ അന്ന് വലിയങ്ങാടിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള നിരവധിയായ മനുഷ്യരുടെ ഈ മനുഷ്യ ചരിത്രം എഴുതുമ്പോൾ, ഒരു സ്ഥലത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ ഒരു പ്രധാന പ്രശ്നം നമ്മൾ ആരെക്കുറിച്ച് എഴുതും എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ആളുകളെ കുറിച്ച് നമ്മൾ എഴുതും. പക്ഷെ ആ പ്രധാനപ്പെട്ട ആളുകളെ പോലും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള നിസ്വരായിട്ടുള്ള തെരുവിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളെ പോലെ നമ്മൾ തെണ്ടികൾ എന്ന് വിളിക്കുന്ന
പെരിന്തൽമണ്ണ എന്ന വള്ളുവനാടൻ ഭൂമിയെ ജന്മ കർമ്മ സൗഹൃദം കൊണ്ട് ധന്യമാക്കിയ ഒട്ടേറെ പിതാമഹന്മാരുള്ള നാടാണ് നമ്മുടേത്. ആ നഗരത്തിന്റെ പൂർവകാല പശ്ചാത്തലത്തിലേക്കും അവിടെ വിരാജിച്ച ഒട്ടനവധി സാധാരണക്കാരിലേക്കുമുള്ള എത്തിനോട്ടമാണ് ഈ ഗ്രന്ഥം. നഗരത്തിൽ അതിജീവനം നടത്തി വേദിയൊഴിഞ്ഞുപോയ മുൻഗാമികളുടെ വൈവിധ്യമാർന്ന ജീവിതചര്യയും ഓർമ്മക്കുറിപ്പുകളും വ്യക്തി വിശേഷങ്ങളും ചരിത്ര പശ്ചാത്തലവും ജീവചരിത്ര രേഖയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ അനുഭവ കഥകൾ, അങ്ങാടിക്കാഴ്ചകൾ, ആഴ്ചച്ചന്തയിലെ വിശേഷങ്ങൾ, ഹൈസ്കൂൾ കാലഘട്ടം, ബാല്യകാലം, കാരിക്കേച്ചർ തുടങ്ങിയ പ്രാദേശിക സംഭവങ്ങളും കോർത്തിണക്കിയിട്ടുണ്ട്. മൺമറഞ്ഞുപോയ മുൻഗാമികൾക്ക് ഒരു സ്മരണികയായോ പുതുതലമുറയ്ക്ക് ഇതൊരു സുവനീറായോ സൂക്ഷിക്കാം. മുൻ MLA V Sasikumar, Presentation School Principal Sister Jasmi Joseph, മുൻ നഗരസഭാ chairperson K T Premalatha, K T Hamza, K K Muhammad Ali, U Mustafa, K T Hyder, Ramesh Kottayappurath, O P Rasheed, P P Abbas എന്നിവർ പ്രസംഗിച്ചു. Mango mic news, Perinthalmanna.